ഇന്ന് Chillu's World-ൽ വളരെ ഈസി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. 1 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ വേണ്ടത് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്. നല്ല എരിവുള്ള ഒരു മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് തൈരാണ്. ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ഇട്ട് കൊടുക്കണം. പിന്നെ 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പ്രത്യേകിച്ച് അളവൊന്നും ഉപ്പ് പറഞ്ഞാൽ ശരിയാകത്തില്ല. നമ്മളെന്നും ഉപയോഗിക്കുന്ന ഉപ്പിൻ്റെ അളവ് നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരു അരമണിക്കൂർ ഒന്ന് നന്നായിട്ട് തിരുമ്മി കൈകൊണ്ട് തിരുമ്മി വെക്കണം. അപ്പോഴാണ് ഇതിനകത്തേക്കൊക്കെ എല്ലാ അരപ്പുകളും മസാലകളും പിടിക്കത്തുള്ളൂ. അങ്ങനെ തിരുമ്മി അരമണിക്കൂർ വെക്കണം. ഇത് വളരെ ഈസിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ആദ്യമായിട്ട് ചിക്കനൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ ഈ ഒരു റെസിപ്പി ഉപയോഗിച്ച് നോക്കി, വളരെ ഈസി ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് തിരുമ്മി വെക്കണം. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കുരുമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തൈരാണ്. തൈരും കൂടെ ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ചിക്കൻ കറിക്ക്. നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് വരില്ലേ, അതുപോലെ വരും. എന്നിട്ടിങ്ങനെ കൈകൊണ്ട് തിരുമ്മി തിരുമ്മി അതിൽ പിടിപ്പിക്കണം. ഇങ്ങനെ കൈകൊണ്ട് തിരുമ്മി കഴിയുമ്പോഴാണ് ഇതിനകത്തേക്ക് എല്ലാ മസാലകളും പിടിച്ചു വരുന്നത്. അപ്പം ഈ കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ചിക്കൻ കറിക്ക്. പിന്നെ ഇതിനകത്തേക്ക് ഒരു 4 മീഡിയം സൈസ് സബോളയും ഒരു കുടം വെളുത്തുള്ളിയും പിന്നെ വേണ്ടത് ഒരു പീസ് ഇഞ്ചി, പച്ചമുളക്, കുറച്ച് മല്ലിയില, ഇതെല്ലാം കൂടിയാണ്. ഇതൊക്കെ അരിഞ്ഞു വെക്കണം. വെളുത്തുള്ളി ഇഞ്ചി ഞാൻ ചതച്ചാണ് വെക്കുന്നത്. അപ്പം ഇതെല്ലാം കൂടെ നമ്മൾ നേരത്തെ തന്നെ ചതച്ച് വെക്കണം. പിന്നെ ഒരു സ്റ്റീലിൻ്റെ ഡവറ എടുത്ത് ഞാൻ സ്റ്റൗവിൽ വെച്ചു. അതിനകത്തേക്ക് ഒരു 2.5-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതൊരു നാടൻ ചിക്കൻ റെസിപ്പി ആയതുകൊണ്ട് വെളിച്ചെണ്ണയാണ് ഇതിന് നല്ലത്. അപ്പോൾ ഈ വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കണം. ഇതൊന്ന് കുറച്ച് മൂത്ത് കഴിയണം. മൂത്ത് കഴിയുമ്പോഴാണ് സവോള ഇട്ട് കൊടുക്കുന്നത്. കരിഞ്ഞു പോകാതെ നോക്കണം. ഈ സ്റ്റീൽ പാത്രങ്ങളൊക്കെ ആകുമ്പോൾ വേഗം കരിഞ്ഞു പോകും. അപ്പോൾ സിമ്മിലിട്ട് വേണം നമ്മൾ ഇത് ഇളക്കി കൊടുക്കാനായിട്ട്. ഇതിനകത്തേക്ക് സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. സബോളയും 2 പച്ചമുളകുമാണ് ഞാൻ ഇതിൻ്റെ കൂടെ എടുത്തിരിക്കുന്നത്. സബോള നന്നായിട്ട് നമുക്ക് വഴറ്റാം. പച്ചമുളകും കീറിയിട്ട് കൊടുത്തു. പിന്നെ ഉപ്പ് നമ്മൾ മാരിനേറ്റ് ചെയ്തപ്പോൾ ഇട്ട് കൊടുത്തു. പിന്നെ ഈ സബോള ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്, വഴലാൻ വേണ്ടിയിട്ട് ഉപ്പ് കുറച്ചും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് ഇട്ട് കൊടുക്കണം. ഈ സബോളയിൽ ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ വേഗം ഒന്ന് വഴണ്ട് വരും, അത് നല്ല സോഫ്റ്റായിട്ട് വരും. എന്നിട്ട് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. സ്റ്റീൽ പാത്രങ്ങളായതുകൊണ്ട് നമ്മൾ അടുത്തുനിന്ന് പോകരുത്, ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം, അല്ലെങ്കിൽ എളുപ്പം അത് കരിഞ്ഞു പിടിക്കും. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി ചേർക്കാം. മല്ലിയിലയുടെ ഫ്ലേവർ ഭയങ്കര ടേസ്റ്റാണ് ചിക്കന്. അപ്പം ആദ്യം വഴറ്റുന്ന കൂട്ടത്തിൽ കുറച്ചിട്ട് കൊടുക്കണം, പിന്നെ നമ്മൾ വാങ്ങാറാവുമ്പോഴും കൂടെ കുറച്ച് ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിൻ്റെ കൂടെ ഒരു തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ഈ സബോള ഒന്ന് വഴറ്റി സോഫ്റ്റായി കഴിഞ്ഞിട്ടാണ് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ഈ തക്കാളിയുടെ വെള്ളം ഇറങ്ങിയിട്ട് ഈ സബോളയും ഒരു വഴണ്ട് വരാത്ത പോലെ കിടക്കും. അപ്പോൾ ഇത് സബോള നന്നായിട്ട് വഴണ്ട് വന്നു. അപ്പോഴാണ് ഞാൻ തക്കാളി ഇട്ട് കൊടുത്തത്. തക്കാളിയും ചേർത്ത് ഒന്നും കൂടി വഴറ്റാം. എന്നിട്ട് ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി ഈ സബോളയിലേക്ക് മസാലകളൊന്നും ചേർക്കുന്നില്ല, ഇത്രയും മസാലകളെ ചേർക്കുന്നുള്ളൂ. ഇനി നമുക്ക് ഇത് നന്നായിട്ടെല്ലാം കൂടെ ഇളക്കി ചേർത്ത് അടച്ചു വെച്ച് നമുക്ക് സിമ്മിലിട്ട് വേവിച്ചെടുക്കാം. ആദ്യം ഇച്ചിരി ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിള വന്ന് കഴിയുമ്പോൾ സിമ്മിലിട്ട് വേവിച്ച് കൊടുക്കാം. ഞാനിതിൻ്റെ കൂടെ അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിക്കുന്നുണ്ട്. ചിക്കനകത്തുനിന്ന് വെള്ളം ഇറങ്ങും, പക്ഷേ ഇത് സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് വേഗം അത് വറ്റി കരിഞ്ഞു പോകും. അപ്പോൾ നല്ല കുഴിയുള്ള പാത്രങ്ങളൊക്കെയാണ് നമ്മൾ ചിക്കൻ കറി വയ്ക്കാൻ എടുക്കുന്നതെങ്കിൽ പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. ഇതിൽ നിന്ന് തന്നെ വെള്ളം ഒഴിച്ച് വെള്ളം ഇറങ്ങി വരും വെന്ത് കഴിയുമ്പോൾ. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത്, ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്, മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. തിരിച്ചും മറിച്ചും ഇട്ട് നമുക്കൊന്ന് കൊടുത്തുകൊണ്ടിരിക്കണം, എല്ലാ ഭാഗങ്ങളും ഒരുപോലെ വേകാനായിട്ട്. ഈ CHICKEN CURRY നമുക്ക് വയസ്സായവർക്കും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കാരണം ഇതിനധികം മസാലകളില്ല. ഇപ്പം അസുഖമുള്ളവർക്കും ഒക്കെ ആണെങ്കിൽ ഒത്തിരി മസാല, വയറിന് അസുഖമുള്ളവർക്കൊക്കെ മസാല ഒത്തിരി ചെന്നാൽ ശരിയാവത്തില്ല. അപ്പം ഈ ഒരു CHICKEN CURRY വളരെ നല്ലതാണ്. നമുക്ക് അവസാനമായിട്ട് കുറച്ചും കൂടെ മല്ലിയിലയിട്ട് ഒന്നും കൂടെ ഇളക്കി ഒന്ന് മൂടി വയ്ക്കുക. അപ്പോൾ ചിക്കൻ റെഡിയായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. ഏറ്റവും ഈസി ആയിട്ടുള്ള ചിക്കൻ റെസിപ്പിയാണിത്. ഇത് കൂടുതൽ ഈസി ആകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.